പക്ഷെ ഇവിടെ വന്ന് ചോദിച്ചപ്പം തക്ക സമയത്ത് അച്ഛനോ എന്തോ ഇവിടെ ചെറിയ അസൗകര്യം ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞ ഡേറ്റിൽ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പിന്നീട് എപ്പോഴേലും ആകാമെന്ന് വെച്ചു. ഞാനിപ്പം അല്ല നമ്മുടെ ഈ KPL പാട്ട്പുര നമ്മളിപ്പം പല സ്ഥലങ്ങളിലും നമ്മളൊരു അഞ്ചാമത്തെ ഓർഫനേജിലാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇത്രയും ജനങ്ങളെ അല്ല ഇത്രയും ഇവിടുത്തെ സഹോദരങ്ങളെ അച്ഛൻ പറഞ്ഞ പോലെ സഹോദരി സഹോദരന്മാരെ ഏതാണ്ട് 165ഓളം പേരെ പരിപാലിക്കുക എന്ന് പറയുന്നത് നമ്മൾ പോയടമൊക്കെ 50ഉം 100 താഴെയുള്ള സ്ഥലങ്ങളാണ്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു വലിയ സംഭവമാണ്. കാരണം ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുക, അവരുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കണമെങ്കിലൊക്കെ ഇതിനൊരു ഭാരിച്ച സാമ്പത്തിക ചെലവുണ്ട്. നമ്മുടെ ഇവിടെ പാടാൻ വരുന്നവരെ അച്ഛൻ നമ്മൾ നോക്കുമ്പം അത്യാവശ്യം കുറച്ച് പേർക്ക് ചെറിയ ഫണ്ടൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ പോകുന്നവരുണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് മടുപ്പുള്ള ആൾക്കാർ നമ്മുടെ ഈ കലാകാര ഇതിനകത്തുണ്ട്. അപ്പോൾ അവരെ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെയുള്ള ഈ സ്ഥാപനങ്ങളിലെ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയുക. അത്തരത്തിലേതെങ്കിലും ഒരു സാമ്പത്തികപരമായിട്ട് ഏതെങ്കിലും ഒരു സഹായം ഇവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് കണ്ടുകൊണ്ട് ഇന്ന് നമുക്കിവിടെ തന്ന ഈ നല്ല അവസരങ്ങൾക്ക് നമുക്കിവിടെ വരാനും ഇത്രയും പേരെ പരിചയപ്പെടാനും ഈ സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ സന്ധ്യ സമയങ്ങളിൽ എല്ലാവരും പല വഴിക്കും പല രീതിയിലും സാമ്പത്തികപരമായിട്ട് ചിലവാക്കുന്ന സമയത്ത് നമ്മൾ കലാകാരന്മാരായിട്ടും അല്ല പാട്ട് പാടുന്ന ഒരു കൂട്ടായ്മ രൂപീകരിച്ചപ്പം അതൊരു വലിയ ഒരു സന്തോഷത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പലരും പരിചയമില്ലാത്തവരും എൻ്റെ അടുത്ത കുറച്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ പോലും അല്ലാത്ത കുറച്ച് പേരും നമുക്കൊരു പരിചയമില്ലാത്തവരാണ് ഇതിനകത്ത് പാടാൻ വന്നത്. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു കൂട്ടായ്മ, ഒരു സ്നേഹബന്ധം ഇപ്പൊ ഒരു 60-65 പേരോളം നമ്മുടെ KPL പാട്ടുപുരയിലേക്ക് പാട്ടുകാരായിട്ടുണ്ട്. അത്രയും പേരിൽ ചിലപ്പോൾ ഒരു 30 പേര്, 35 പേര്, 40 പേര് നമ്മൾ എല്ലാ ഞായറാഴ്ചയും വന്ന് പാടുന്നുമുണ്ട്. അപ്പൊ ഈ ഇത്തരത്തിലെ ഈ കൂട്ടായ്മയിലുള്ള ആളുകൾക്ക് നമ്മുടെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണം, നമ്മുടെ ചിന്താഗതി അത്തരത്തിലായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ ഈ ഇവിടെ കരുതിയിരിക്കുന്ന നമ്മുടെ ഫണ്ട്, അതായത് സാമ്പത്തികം, നമ്മുടെ ട്രഷററും നമ്മുടെ കൊച്ചുവൻ അട്ടാർവയിൽ ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് കണ്ടത്തിൽ ഏൽപ്പിച്ച് ആ ചടങ്ങ് നടക്കുകയാണ്. അപ്പം നമ്മുടെ കമ്മിറ്റിക്കാരായിട്ട് നമ്മുടെ ഭാരവാഹികളായിട്ടുള്ളവർ ഇങ്ങോട്ടൊന്ന് വന്ന് കയറി നിന്നാൽ എല്ലാവർക്കും നല്ലതായിരിക്കും. അപ്പം ആ ചടങ്ങ് നടന്നോട്ടെ.
അടുത്ത ഗാനം ആലപിക്കുന്നതിന് ഞങ്ങളുടെ വൈസ് പ്രസിഡന്റും എല്ലാം എല്ലാമായ ബാബു ചൈനീസ്.